ഹായ്, അസ്സലാമു അലൈക്കും, സഫീറാണ്. എല്ലാവരും ദിയമോളെ കണ്ടെത്തിയോ കണ്ടെത്തിയോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. ശരിക്ക് രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിൽ തന്നെ ദിയെ കണ്ടെത്തിയിട്ടുണ്ട്. സി സി ടി വിൻ്റെ ദൃശ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്.
ഇതിനിടയിൽ രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിൽ രാത്രി പത്തിന് Angamaly K S R T C bus സ്റ്റാൻഡിൽ ഒരു സ്ത്രീയുടെയും ഒരു പുരുഷന്റെയും ഒപ്പം മൂന്ന് കുട്ടികളിൽ ദിയ ഫാത്തിമയോട് സാമ്യം തോന്നുന്ന ഒരു കുട്ടിയെ സി സി ടി വി ദൃശ്യത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ അന്വേഷണവും പുരോഗമിച്ചില്ല. സാമ്പത്തികമായും മാനസികമായും തളർന്ന ദിയയുടെ കുടുംബത്തിന് ഒരു സി സി ടി വി ദൃശ്യവുമായി എവിടെ പോയി അന്വേഷിക്കണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയില്ലായിരുന്നു. ഒരുപക്ഷെ കേരളം ഒത്തുപിടിച്ചാൽ ദിയയുടെ മൂന്ന് സഹോദരങ്ങളുടെയും അവളുടെ സ്നേഹനിധിയായ മാതാപിതാക്കളുടെയും കാത്തിരിപ്പിന് വിരാമമുണ്ടാകും.
ദിയയുടെ രൂപസാദൃശ്യമുള്ള ഒരു കുട്ടിയെ ഒരു സ്ത്രീക്കും പുരുഷനുമൊപ്പം Angamaly K S R T C bus സ്റ്റാൻഡിലെ ഒരു കടയ്ക്ക് മുന്നിൽ കണ്ടെത്തി.
അങ്കമാലി.
നമ്മൾ മനസ്സിലാക്കുക, പിന്നെ ഈ ഒരു സംഭവം നടന്നത് ദിയ മിസ്സായതിൻ്റെ രണ്ടാം മാസമാണ്. ഒരുപാട് ദിയയുടെ ഒരുപാട് വീഡിയോസൊക്കെ അന്ന് പ്രചരിപ്പി പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ സമയത്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു അഡൽട്സ് ആയിട്ടുള്ളൊരു ലേഡി വല്ല ഫിലിമിനോ മറ്റോ പോയ സമയത്ത് Angamaly K S R T C ബസ്സിലിരിക്കുന്ന സമയത്ത് സംശയാസ്പദമായി ഈ ഒരു പേഴ്സണെ പേഴ്സണെ കാണുകയും പിന്നെ അവർ ഓൺ ടൈം തന്നെ വീട്ടിലേക്ക് വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദിയൻ്റെ വീട്ടിൽ വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുഖേന സ്റ്റേഷനിലേക്കൊക്കെ എത്തുകയും പിന്നെ നമ്മുടെ പോലീസുകാർ പോയിട്ട് വീണ്ടെടുത്ത വീഡിയോ റെക്കോർഡിംഗ് ആണ് നിങ്ങളിപ്പോൾ നമ്മളിപ്പോൾ കണ്ടത്. സോ നമ്മളിപ്പോൾ ഈ വീഡിയോയിലെ പിന്നെ ഈ കാണുന്ന പേഴ്സണെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരാളെ നിലവിൽ ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ എത്രയും പെട്ടെന്ന് പിന്നെ ഈ ദിയയുടെ ഒരു കേസുമായിട്ട് മൂപ്പർക്ക് ബന്ധമുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. നമുക്കറിയില്ല, കാരണം ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിച്ചതിന് ശേഷവും ആള് പിന്നെ സ്റ്റേഷനിൽ വന്നിട്ട് സബ്മിറ്റ് ചെയ്യുമോ, ഇത് ഞാനും ഞാനും എൻ്റെ ഫാമിലിയാണെന്ന് മറ്റോ പറയുമോ ഒന്നും ചെയ്തതായിട്ട് എവിടെയും രേഖകളില്ല.
ഓക്കെ, അതുപോലെ തന്നെ ഇനി ഈവൺ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേച്ചിയും ഒരു ഹസ്ബൻഡും ഒരു കുട്ടിയും വേറൊരാളും കൂടി കാണുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ആ ഒരു ഫാമിലിയെങ്കിലും ദിയയുടെ ഈ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് പിന്നെ ദിയയുടെ ഫാമിലിയോ പോലീസോ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ഒരു ഉപകാരമായിരിക്കും. ഒരുപക്ഷെ ഈ കുട്ടിനെ കണ്ടെത്തുന്ന വഴിയിലേക്ക് ഈ ഒരു സംഭവം മാറാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. കാരണം ദിയയുടെ ഫാമിലിയും അന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം ദിയയുടെ ഉമ്മയും പറഞ്ഞു നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് ഇത് നമ്മളെ കുട്ടിയാണെന്ന് അവർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ ഒരു പേഴ്സണെ അൺഫോർച്ചുനേറ്റ്ലി അവർ പോലീസിനെ കബളിപ്പിച്ചിട്ട് നിലവിൽ ഇതുവരെ ഈ ഇതിൻ്റെ ഈ വീഡിയോയുടെ യാതൊരു എവിഡൻസും പിന്നെ ഈ ഒരു പേഴ്സണെ കുറിച്ചിട്ട് യാതൊരു അറിവും പിന്നെ ഉണ്ടായിട്ടില്ല. സോ ഈ പെൺകുട്ടി പിന്നെ അവരെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർ വേറൊരു ബസ്സിന് കയറി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് ഇതുവരെ പിന്നെ പോലീസിന് ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺസിന് മൂന്ന് കുട്ടികൾ അവരുടെ കൂടെ ഉണ്ട്. നിലവിൽ രണ്ട് കുട്ടികളെ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണാം, മൂന്ന് കുട്ടികൾ അവരുടെ കൂടെ ഉണ്ട്. അതുപോലെ ഈ ഒരു സംഭവം നടക്കുന്നത് ദിയ ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് ദിയ മിസ്സാവുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഒരു ഒരു മാസം ഒന്നര മാസം ഗ്യാപ്പിലാണ് ഈ ഒരു വീഡിയോ പ്രചരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും, പിന്നെ ദിയെ ഈ വീഡിയോ സത്യമാണെങ്കിൽ ദിയെ ഒരു മാസം ഒന്നര മാസം ഹൈഡ് വെച്ച് ഹൈഡ് ഹൈഡാക്കി വെച്ചതിന് ശേഷം അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതായിരിക്കാം. കാരണം പൊതുവെ പിന്നെ കള്ളന്മാരുടെയൊക്കെ ഒരു പൊതുവായ രീതിയാണ്, കിഡ്നാപ്സിൻ്റെ പുതിയ രീതിയാണ്. കാരണം ആ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാട്ടുകാരും എല്ലാവരും അലേർട്ടായിരിക്കും, പോലീസുകാരും അലേർട്ടായിരിക്കും. സോ ആ ഒരു സമയത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് കൂളായിട്ട് പിന്നെ രക്ഷപ്പെടുന്നതാണ് പൊതു കിഡ്നാപ്പേഴ്സിൻ്റെയും കള്ളന്മാരെയൊക്കെ ഒരു പൊതുവായ രീതി. അതുപോലെ ഈ വീഡിയോ പിന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, വീഡിയോയിൽ ആള് പിന്നെ ക്ലീൻ ഷേവാണ്, ആള് മൊസ്താഷ് മീശ ജസ്റ്റ് വെച്ചിട്ടുണ്ട്. സോ ആളൊരു ആക്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അത് എല്ലാവർക്കും ഞാൻ പറയുന്ന വേർഡ്സ് മനസ്സിലാവുമെന്നറിയില്ല. ആള് ആക്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുപോലെ രണ്ടാമത് ആളുടെ പിന്നെ ശാരീരിക ഭാഷ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആളുടെ ശാരീരിക ഭാഷ, ആള് നടക്കുന്നതും. സോ ഓരോ ഈ നൂറ്റി അമ്പത് കോടി ജനങ്ങൾക്കും ദൈവം കൊടുത്തിരിക്കുന്നത് മൂവ്മെന്റ്സ് ഓരോ പേരുടെയും വ്യത്യാസമാണ്. ഓരോ പേരുടെയും കണ്ണുകളും ഇന്നും കാര്യങ്ങളും വ്യത്യസ്തമായതുപോലെ ഓരോ ആളുടെ ആക്ഷൻസും നടക്കുമ്പോൾ ആക്ഷൻസ്, മൂവ്മെന്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഡിഫറെൻ്റ് ആണ്. സോ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പിന്നെ ആളുടെ മൂവ്മെന്റ്സ് കാണുന്നുണ്ട്, അതുപോലെ ഫേസ് കാണുന്നുണ്ട്.
പിന്നെ അതുപോലെ right side and left left side കാണുന്ന, റൈറ്റ് സൈഡ് ബോത്ത് സൈഡിൽ ഏതോ ഒരു ഒരു സിംഗിൾ സൈഡ് കാണുന്നുണ്ട്. സോ വീഡിയോയിൽ കാണുന്ന ആളെ പിന്നെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രയാസം അതുകൊണ്ട് പോലീസുകാർ ഉണ്ടാക്കുന്നില്ല. കാരണം ഇതൊരു ഒരു വീഡിയോ ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. സോ പിന്നെ ആൾക്ക് ഈ ഇൻസിഡന്റിൽ പങ്കുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എങ്കിലും ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് പ്രതികരിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അത് ദിയയുടെ കേസിന് വലിയൊരു മുതൽക്കൂട്ടാവും. ഓക്കെ, ഒരുപക്ഷെങ്കിൽ ദിയെ കണ്ട കണ്ടെത്തുന്ന നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആരും അതിന് മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിലേക്കും അതിൻ്റെ അധികാരികളിലേക്കും ഈ ഒരു വീഡിയോസിൽ കാണുന്ന ആ ഒരു പിന്നെ ആളെ പറ്റി അറിയുവാണെങ്കിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കേരള പോലീസിന് ദിയെ കണ്ടെത്താൻ സാധിക്കട്ടെ. കാരണം കേരള പോലീസിൽ ജനങ്ങൾക്ക് യാതൊരു പിന്നെ അവിശ്വാസവും ഇല്ല. കാരണം അവർ ഒരുപാട് കേസുകൾ ഒരുപാട് കേസുകൾ തെളിയിക്കപ്പെടാത്ത കേസുകൾ വളരെ അപൂർവ കേരള പോലീസിൻ്റെ ലിസ്റ്റിലുള്ളൂ. അതുപോലെ തെളിയിക്കപ്പെടാത്ത എല്ലാ കേസുകളും ഇന്നും ആക്റ്റീവാണ്. അവർ എന്നും എന്നും അവർക്ക് റീഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് കേരള പോലീസിനെ നമ്മുടെ ദിയമോളെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഷഫീർ, കണ്ണൂർ.